നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വിശ്വാസികളുടെ പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി ISM ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ഖുർആൻ സമ്മേളനം. KT convention സെന്ററിൽ നടന്ന സമ്മേളനത്തിന്റെ വിവിധ സെഷനുകളിലായി 2000-ത്തിലധികം പ്രതിനിധികൾ പങ്കെടുത്തു. സമാപന സമ്മേളനം KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ കൂടിയിരിക്കുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്ന അദ്ദേഹത്തിന്റെ ഒരു തഫ്സീറാണ്, ഒരു വിശദീകരണമാണ്. കൂടിയിരിക്കുമ്പോൾ ഇമ്പം. അപ്പൊ വാപ്പ വരുമ്പോഴേക്കും ഉമ്മ പേടിച്ചു പോവുക, മക്കൾ വരുമ്പോഴേക്ക് വേറെ അതല്ല, കൂടിയിരിക്കുമ്പോൾ ഇമ്പം തന്നെയാണ്. അത് ഖുർറത്ത് ഐനാണ്. മക്കൾ മക്കൾ മാത്രമല്ല പേരമക്കളും. സൂറത്ത് നഹ്ലിൽ ഒരായത്തിൽ രണ്ട് തവണ അസ്വാജ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഇണകളെ തന്നു. വജഅല ലക്കും മിൻ അസ്വാജിക്കും, ജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദതൻ, നിങ്ങൾക്ക് ഇണകളിൽ നിന്ന് മക്കളെയും പേരക്കുട്ടികളെയും തന്നു. വറസഖക്കും മിന ത്വയ്യിബാത്ത്, നിങ്ങൾക്ക് നല്ല ഭക്ഷണം തിന്നാനും തന്നു. പിന്നെ എന്താ വേണ്ടത്? നല്ല ഭാര്യ, ഭാര്യ എന്ന് പറയില്ല, നല്ല ഒരു പെൺ ഇണ, നല്ല ഒരു പുരുഷ ഇണ, നല്ല മക്കൾ, നല്ല പേരക്കുട്ടികൾ. ഇങ്ങനെയാണ് ഖുർആൻ നമ്മുടെ ജീവിതത്തെ കാണുന്നത്. അപ്പൊ ആശ്വാസം ഉണ്ടാവും, ആനന്ദമുണ്ടാവും. ഇതിനെന്തെങ്കിലും വിഷമം പ്രയാസമുണ്ടോ, വഅഫു അൻഹും, അത് വിട്ടുകൊടുക്കുക, എല്ലാം പോസിറ്റീവ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശരിയാവും എന്ന് വിചാരിച്ചാൽ ആരും വെറുതെ മാനസിക രോഗികളായി മാറേണ്ട അവസ്ഥയില്ല.
രാവിലെ നടന്ന വനിതാ സമ്മേളനത്തിൽ ആയിഷ ചെറുമുക്ക്, അലി ഷാക്കിർ മുണ്ടേരി എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന സെഷൻ KNM സംസ്ഥാന ട്രഷറർ നൂർ മുഹമ്മദ് നൂരിഷ ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തിൽ KNM ജില്ലാ പ്രസിഡന്റ് PK Ismail അധ്യക്ഷത വഹിച്ചു. ISM ജില്ലാ പ്രസിഡന്റ് സൈഫുദ്ദീൻ, ട്രഷറർ ഡോക്ടർ നസറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.